ഹലോ, വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങി നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്ന മൂന്ന് ബിസിനസ് ഐഡിയകളാണ് ഇന്ന് ഞാൻ പറയാൻ പോണത്. ആ ബിസിനസ് എങ്ങനെ നടത്തണമെന്നും എങ്ങനെ കസ്റ്റമറെ കണ്ടെത്തണമെന്നും ഞാനിതിൽ പറഞ്ഞുതരാം. ഒന്നാമത്തെ ബിസിനസ് ഐഡിയ ഹോം ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് സർവീസാണ്. വീട്ടിൽ തന്നെ നിങ്ങൾ പാചകം ചെയ്ത് ലോക്കൽ ഓഫീസുകൾ മറ്റ് സ്ഥാപനങ്ങളിലേക്കൊക്കെ ഫ്രഷായിട്ട് തന്നെ മായങ്ങളൊന്നുമില്ലാത്ത ഭക്ഷണം നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുമെങ്കിൽ ഇത് നല്ലൊരു ബിസിനസ് മോഡലാണ്. ഇവിടെ നിങ്ങൾ സോൾവ് ചെയ്യണ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെ പ്രോബ്ലം നിങ്ങൾ സോൾവ് ചെയ്യണം ഇവിടെ. അതുപോലെ തന്നെ പുറത്തെ ഹോട്ടൽ ഭക്ഷണമൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്, അവരുടെ ഈ പ്രോബ്ലം സോൾവ് ചെയ്യണം. പിന്നെ വേറെ മെയിനായിട്ടുള്ളൊരു പ്രോബ്ലമാണ്, അധിക പേരും രാവിലെ പാചകം ചെയ്ത് ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് പലരും ഭക്ഷണം കഴിക്കാറ്, ഓഫീസുകളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ. അപ്പോൾ അവർക്ക് ഫ്രഷായിട്ട് കിട്ടണം, ഫ്രഷായിട്ട് കഴിക്കണം, ചൂടോടുകൂടി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും നിങ്ങളുടെ ഈ ബിസിനസ്, ഈ സർവീസ് നിങ്ങളുടെ ബിസിനസ്സിലൂടെ നിങ്ങൾ അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള റിയൽ പ്രോബ്ലമാണ് നിങ്ങളിവിടെ സോൾവ് ചെയ്യണത്. ഇനി ബിസിനസ് ഐഡിയകൾ നിങ്ങൾക്ക് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ വഴി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പലരും പല ഐഡിയകളൊക്കെ പറയാറുണ്ട്. പക്ഷേ ഐഡിയയിലല്ല കാര്യം, ഇത് എക്സിക്യൂട്ട് ചെയ്യണേലാണ്, അത് നടപ്പിലാക്കണേലാണ് കാര്യം. ഒരു ബിസിനസ്സിൽ നമുക്ക് മോട്ടിവേഷനും നമുക്ക് കോൺഫിഡൻസൊക്കെ കൂടുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്ക സമയത്ത് ഒരു ബിസിനസ് ഓണറുടെ കയ്യിലേക്ക്, അവരുടെ അടുത്തേക്ക് കസ്റ്റമർ വന്ന് അവരുടെ കയ്യിൽ കാശ് വരുമ്പോഴാണ് കോൺഫിഡൻസ് ഉണ്ടാവും. നമ്മുടെ കയ്യിലേക്ക് ആദ്യം കാശ് വരാനുള്ള കാര്യങ്ങൾ ഏത് ബിസിനസ് തുടങ്ങിയാലും നിങ്ങൾ തുടക്കം തന്നെ ചെയ്യണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മോട്ടിവേഷൻ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. കസ്റ്റമറെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ചെറുതായിട്ടൊരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് നമ്പർ വൺ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കേണ്ടത്, ഞാനിത് എനിക്കെങ്ങനെ അത് പറയണമെന്നറിയില്ല, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണത്. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറെ കിട്ടാതെ നിങ്ങൾ പ്രയാസപ്പെടും. നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ബിസിനസ് ഓപ്പറേഷൻസ് ഒക്കെ റൺ ചെയ്തു പോകാൻ വേറൊരു സ്ഥലത്തുനിന്ന് ഫണ്ട് റൈസ് ചെയ്യേണ്ടതായിട്ട് വരും, പലരുടെ അടുത്തുനിന്ന് കാശ് വാങ്ങേണ്ടതായിട്ട് വരും. ഈ വക തലവേദനകളൊന്നും തന്നെ ഇല്ല. തുടക്കം തന്നെ കസ്റ്റമറെ കണ്ടെത്തി ആ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെ ബിസിനസ് റൺ ചെയ്ത് പോകാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇതില്ലാതെ വരുമ്പോഴാണ് പല ബിസിനസ്സുകളും അടച്ചുപൂട്ടുന്നത്. അപ്പോൾ കസ്റ്റമറെ കണ്ടെത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. ഈ ബിസിനസ്സിന് ഹോം ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് സർവീസ്, ഈ ബിസിനസ്സിനെ എങ്ങനെ കസ്റ്റമറെ കണ്ടെത്തും? നമുക്ക് രണ്ട് രീതിയിൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താം. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ട് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. ലോക്കൽ പരസ്യങ്ങൾ കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ലൊക്കാലിറ്റി വരെ സർവീസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ആദ്യം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഒരു അഞ്ച് കിലോമീറ്റർ നിങ്ങൾക്ക് റീച്ച് ചെയ്യാൻ സാധിക്കുന്ന ഏരിയ ആയിരിക്കും. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ വെച്ചുകൊണ്ട് നമുക്ക് ഓൺലൈനിൽ പരസ്യങ്ങൾ കൊടുക്കുക. പിന്നെ രണ്ടാമതായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവർക്കും നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിച്ചോളണമെന്നില്ല.
അപ്പം നിങ്ങൾ നന്നായിട്ട് സംസാരിക്കാനും ആളുകളെ കൺവിൻസ് ചെയ്യാനൊക്കെ കഴിവുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് ഓഫീസുകൾ അപ്രോച്ച് ചെയ്യുക, ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ അപ്രോച്ച് ചെയ്തിട്ട് നിങ്ങൾ എന്താണ് നിങ്ങൾ ചെയ്യുക, എന്താണ് നിങ്ങളുടെ സർവീസ് എന്നുള്ളത് ഡയറക്റ്റ് പറയാന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു നോട്ടീസും ചെറുതായിട്ട് അടുപ്പിക്കുക. നിങ്ങളുടെ മെയിനായിട്ടുള്ള സർവീസിൻ്റെ മെയിനായിട്ടുള്ള, അതായത് കീ സെല്ലിംഗ് പോയിൻ്റ് എന്ന് നമ്മൾ പറയും. ഒരു കസ്റ്റമർ വായിച്ചു കഴിഞ്ഞാൽ കൺവിൻസ് ആവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ കീ സെല്ലിംഗ് പോയിൻറ്റ്. ഫ്രഷ് ആയിട്ടുള്ള ഹോംലി ഫുഡ് പാചകം ചെയ്ത് നിസ്സാര മണിക്കൂറിനുള്ളിൽ തന്നെ എത്തിച്ചു തരുന്നു, അതാണ് മെയിൻ ഹൈലൈറ്റ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു നോട്ടീസ് അടുപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതിന് പറ്റാത്തവർ, ചിലവർക്ക് നല്ല രീതിയിൽ പാചകം അറിയായിരിക്കും, പക്ഷേ സംസാരിക്കാനുള്ള കഴിവ് വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരാളെ നിങ്ങൾ ഹയർ ചെയ്യുക ഈ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട്. അത് മൊത്തമല്ല, ഒരു മാസം മുഴുവൻ അവർക്ക് സാലറി കൊടുത്ത് അങ്ങനെയല്ല, ഒരു രണ്ടോ മൂന്നോ തവണ കസ്റ്റമറെ നേരിട്ട് പോയി കണ്ട് അപ്രോച്ച് ചെയ്ത് ഈ നോട്ടീസെല്ലാം കൊടുത്ത് അവരോട് പറഞ്ഞ് കൺവിൻസ്, നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരാളെ കണ്ടെത്തിയിട്ട് അവർക്കൊരു പേയ്മെൻറ്റ് കൊടുത്തിട്ട് രണ്ട് മൂന്ന് തവണ നിങ്ങൾ ഇനീഷ്യലി കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടാൻ പാകത്തിന് മാർക്കറ്റിംഗ് ചെയ്യുക. അതായത് പുറത്ത് തന്നെ മാർക്കറ്റിംഗ് ചെയ്യുക. ഈ രണ്ട് രീതിയിൽ നമുക്ക് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. കസ്റ്റമർ കൂടുതലായിട്ട് വരുന്നതിനനുസരിച്ച് മാത്രം നിങ്ങൾ ബിസിനസ് എക്സ്പാൻഡ് ചെയ്താൽ മതി. ഇത്തരം ചെറുതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മിസ്റ്റേക്കുകൾ നിങ്ങൾ വരുത്തൂല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ചെറുതായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. ചില സമയത്ത് നമ്മുടെ അടുത്ത് കാശ് കുറവുള്ളത് നല്ലത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള മിസ്റ്റേക്കുകൾ നമ്മൾ വരുത്തൂല. അപ്പോൾ മാർക്കറ്റിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ ഐഡിയ ഓർത്ത് വെച്ചോ, ഹോം ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് സർവീസ്. ഇനി രണ്ടാമത്തെ ബിസിനസ് ഐഡിയയാണ് ഹോം ഓഫീസ് ക്ലീനിങ് സർവീസ്. അതായത് എല്ലാ ദിവസവും വീടുകൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ലാത്തവരുണ്ട്. അതായത് ഒന്നോ രണ്ടോ പേര് മാത്രം താമസിക്കുന്ന, എല്ലാ ദിവസവും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ലാത്ത ഓഫീസുകളുണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു വൺ ടൈമിൽ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, ചിലപ്പോൾ വീട് ഷിഫ്റ്റ് ആണ്, ഒരു ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്, അപ്പോൾ അവിടെ ആകെ മെനകേടായി കിടക്കുകയാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഒരു ഓഫീസിൽ നിന്ന് വേറൊരു ഓഫീസിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്, അപ്പോൾ ഇവർക്കൊക്കെ അധിക സമയം വൺ ടൈം ആയിട്ടുള്ള സർവീസ് മാത്രം മതി. എപ്പോഴും ഒരു മാസം മുഴുവനും അവർക്ക് ഈ സർവീസ് ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങളൊന്നും തന്നെ ഒരു ഫിക്സഡ് ആയിട്ട് ഒരു സാലറിക്ക് ഒരു എംപ്ലോയിനെ വെച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള ക്ലീനിങ് സർവീസുകൾ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സ്റ്റാഫിനെ വെച്ചുകൊണ്ട് തുടക്ക സമയത്ത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും, വളരെ ചെറിയ ചെറുതായിട്ട്. ഇതിനും ഞാൻ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റിംഗ് ചെയ്യുക. ഒന്ന് സോഷ്യൽ മീഡിയ ഉപയോഗി ഉപയോഗിച്ച് നിങ്ങളുടെ ആ ലൊക്കേഷനിൽ മാത്രമുള്ളവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ റേഡിയസിലൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാളെ ഹയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് ഓഫീസുകൾ അതേപോലെ തന്നെ സ്ഥാപനങ്ങളിലെല്ലാം കാര്യം അവതരിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നോട്ടീസും ബിസിനസ് കാർഡും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ശരിക്കും ഒരു റിയൽ പ്രോബ്ലമാണ് സോൾവ് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അവർക്ക് ഒരു മന്ത്ലി സാലറിക്ക് ക്ലീനിങ് സ്റ്റാഫിനെ അവർക്ക് വെക്കാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ ഷിഫ്റ്റ് ആകുന്നവരുണ്ടായിരിക്കും, രണ്ട് ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ താമസിക്കുന്ന ബിസി ലൈഫ് സ്റ്റൈലുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ ഒരാൾ വന്നത് ചെയ്ത് തരികയാണെങ്കിൽ അവർക്ക് അവർക്ക് സമയം ലാഭിക്കുക, അതുപോലെ തന്നെ അവർക്ക് ആ ടൈമിൽ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുക. റിയൽ പ്രോബ്ലമാണ്. പക്ഷേ അധിക സമയവും ഇത്തരത്തിലുള്ള ആളുകളെ എവിടെ കിട്ടുമെന്നുള്ളത് പലർക്കും അറിയില്ല. പരിചയത്തിലൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെ തന്നെ കണക്ഷനിലൂടെയൊക്കെയാണ് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വേയിലൂടെ നമുക്ക് ഇന്നത്തെ കാലത്ത് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. വലിയ വലിയ സിറ്റികളുണ്ടായിരിക്കും, പക്ഷേ ചെറിയ ജംഗ്ഷനുകൾ അതേപോലെ തന്നെ ചെറിയ ടൗണുകളൊന്നും കേന്ദ്രീകരിച്ച് ഇങ്ങനെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഹോം ഓഫീസ് ക്ലീനിങ് സർവീസ് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും ഒരു വൺ ടൈം ആയിട്ട്. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെയും കിട്ടും. അപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടി വരുന്നതിനനുസരിച്ച് നമുക്ക് ബിസിനസ് എക്സ്പാൻഡ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇതിന് വലിയ സ്കില്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. വളരെ ചെറിയ എക്യുപ്മെൻറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ ബിസിനസ്സിനും ഞാൻ പറഞ്ഞ നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് ബിസിനസ് നിങ്ങൾ പൊളിഞ്ഞ ബിസിനസ്സുകളെല്ലാം തന്നെ നിങ്ങൾ എടുത്തു നോക്കുക. പൊളിഞ്ഞ ബിസിനസ്സുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പൊളിഞ്ഞേക്കണത് നല്ല പ്രൊഡക്റ്റോ സർവീസോ ഇല്ലാത്തത് കൊണ്ടല്ല. പൊളിഞ്ഞ എല്ലാ ബിസിനസ്സുകൾക്കും ഏറെക്കുറെ എല്ലാ ബിസിനസ്സുകൾക്കും നല്ല പ്രൊഡക്റ്റോ സർവീസോ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. നിങ്ങളെടുത്ത് പഠിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. എന്നിട്ടും അതൊക്കെ പരാജയപ്പെടാണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത്ര കസ്റ്റമേഴ്സിനെ കിട്ടില്ല. ഒരാൾ ഒരു പുതുതായിട്ട് ഒരാൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നു, ക്ലോത്തിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കും. എന്നിട്ട് ഉദാഹരണം ഒരു ഷോപ്പ് എടുക്കാം. അവർ വാടക കുറവാണെന്ന് കരുതി ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ ഏതെങ്കിലും കോർണറിൽ പോയി ഒരു സ്ഥാപനം അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. വാടക വളരെ കുറവാണല്ലോ, മാസം എന്തെങ്കിലും കൊടുത്താൽ മതി വാടകയായിട്ട്. അങ്ങനെ അവർ നല്ല ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കും. അതിൻ്റെ അകത്തിരിക്കുന്ന ക്ലോത്തുകളെല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പക്ഷേ വിസിബിലിറ്റി ഇല്ലാത്തതിൻ്റെ പേരിൽ, മാർക്കറ്റിംഗ് മോശമായതിൻ്റെ പേരിൽ, കസ്റ്റമേഴ്സ് കയറാത്തതിൻ്റെ പേരിൽ ബിസിനസ് പൂട്ടിപ്പോയി. അതിന് അതാ ഞാൻ പറഞ്ഞത്, പൊളിഞ്ഞ അധിക ബിസിനസ്സുകൾ നിങ്ങൾ എടുത്തു നോക്കിക്കോ, അവർക്ക് നല്ല പ്രൊഡക്റ്റോ സർവീസോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കസ്റ്റമറെ കിട്ടാത്തത് കൊണ്ട്, മാർക്കറ്റിങ്ങിൽ ഫെയിലിയർ സംഭവിച്ചത് കൊണ്ട് ഇനീഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ അവരുടെ ബിസിനസ്സിലേക്ക് ഉണ്ടായില്ല. അതുമൂലം അവർക്ക് ആ ബിസിനസ് റൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന അവരുടെ ഡെയിലി എക്സ്പെൻസുകൾ റൺ ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചില്ല. മറ്റു സ്ഥലത്തുനിന്ന് ഫണ്ട് റൈസ് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഇതേപോലെയുള്ള ട്രാജഡിയിൽ പോയി ചാടുന്നത് മാർക്കറ്റിങ് മോശമായതുകൊണ്ടാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ഇനീഷ്യൽ കസ്റ്റമേഴ്സിനെ എങ്ങനെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരാണ് ശരിക്കും നമുക്ക് മോട്ടിവേഷൻ തരുന്നത്. അപ്പോൾ മാർക്കറ്റിങ് ഞാൻ ഇവിടെയും എംഫസൈസ് ചെയ്ത് പറയുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല, അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. തുടക്ക സമയത്തുള്ള കസ്റ്റമേഴ്സ് വന്നില്ലെങ്കിൽ നിങ്ങളുടെ മോട്ടിവേഷൻ കുറയും. അപ്പോൾ മാർക്കറ്റിങ്ങിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ ഐഡിയ വേറെ ഒന്നുമല്ല, ഹോം ആൻഡ് ഓഫീസ് ക്ലീനിങ് സർവീസാണ്. ഇനി മൂന്നാമത്തെ ബിസിനസ് ഐഡിയ ആണ് ഓൺലൈൻ ഡിജിറ്റൽ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രഫി, പ്രൊഡക്റ്റ് വീഡിയോഗ്രഫി ഓൺലൈനിലൂടെ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കസ്റ്റമറെ കണ്ടെത്താം. ഓൺലൈനിലൂടെ തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ് ഇത്.
വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നത്തെ കാലത്ത് നമുക്കിത് പഠിച്ചെടുക്കാനും എളുപ്പമാണ്. ഓൺലൈനിൽ തന്നെ യൂട്യൂബ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റ് കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ തന്നെ പഠിച്ച് ഓൺലൈനിലൂടെ തന്നെ കസ്റ്റമറെ കണ്ടെത്തി ഓൺലൈനിലൂടെ തന്നെ ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനൊരു സാധ്യത ഉണ്ടെന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഒരുപാട് പേരിപ്പോൾ ഓൺലൈൻ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഓൺലൈൻ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് വളരെ ബേസിക്കായിട്ട് വേണ്ട ഒരു സംഗതിയാണ് അവരുടെ പ്രൊഡക്റ്റിൻ്റെ നല്ല ഫോട്ടോസ്. അത് ഈവൻ എ ഐ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതായത് ഏതൊക്കെ മോഡേൺ ടെക്നോളജി വന്നിട്ടുണ്ടോ, ജസ്റ്റ് നിങ്ങൾ ക്യാമറയിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യണതിൽ മാത്രമല്ല കാര്യമെന്ന്, അത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ആ ഒരു നീഷിൽ മാത്രം നിൽക്കുക, ഏതെങ്കിലും ഒരു നീഷ് മാത്രം പിടിക്കുക എന്നുള്ളതാണ്. അത് എന്ത് ഡിജിറ്റൽ സർവീസുകൾ നിങ്ങൾ എടുത്താലും ഒരു പ്രത്യേക മേഖലയിൽ മാത്രം നിൽക്കുക. അപ്പോൾ ഓൺലൈൻ സെല്ലേഴ്സിനെ ഉദ്ദേശിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി അത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഒരുപാട് പേര് ഇപ്പോൾ ഓൺലൈൻ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ട്. വിദേശത്തുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും ഈ ഒരു ഇതിന് വേണ്ടിയിട്ട്. അവരോട് ജസ്റ്റ് അവരുടെ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ പിന്നെ വർക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നാട്ടിലുള്ളവർക്ക് ഇനി ദൂരെ ആണെങ്കിൽ പോലും ചെറിയ ചെറിയ പ്രൊഡക്റ്റുകളാണെങ്കിൽ നമുക്ക് കൊറിയർ അയച്ച് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പല രീതിയിലുള്ള ഓപ്ഷനുണ്ട്. ഓൺലൈൻ ഡിജിറ്റൽ സർവീസുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതല്ല, വേറൊരു സ്കില്ല് നിങ്ങൾക്കുണ്ട്, യുണീക്കായിട്ടുള്ളൊരു സ്കില്ലുണ്ടെങ്കിൽ അത് നമുക്ക് ഓൺലൈനിലൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. കോച്ചിങ്, ക്ലാസ്സുകൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഇന്നത്തെ കാലത്ത് ഓൺലൈനിലൂടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഡിജിറ്റൽ സർവീസുകൾ നമുക്ക് ഓൺലൈനിലൂടെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ ബിസിനസ് ഐഡിയ. ഇതിനും കസ്റ്റമറെ നമുക്ക് ഓൺലൈനിൽ നിന്ന് തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബിസിനസ്സിലേക്ക് തുടർച്ചയായിട്ട് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനുള്ള പരിപാടികളാണ് ഒരു ഫസ്റ്റ് ടൈം ആൻറ്റർപ്രണർ, അതായത് ഒരു ന്യൂ ബിസിനസ് ഓണർ ചെയ്യേണ്ട കാര്യം. ഇത് ചെയ് ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. ബാക്കി എന്തിനും നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തിക്കൂ, മാർക്കറ്റിംഗ് ചെയ്ത് കസ്റ്റമേഴ്സ് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വരുന്ന കാര്യത്തിൽ ഒരിക്കലും മിസ്റ്റേക്ക് വരുത്തരുത്. അങ്ങനെ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽ നടക്കില്ല, ക്യാഷ് ഫ്ലോ ഉണ്ടാവില്ല, ബിസിനസ് ബിസിനസ്സിൻ്റെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കവർ ചെയ്യാൻ പോലും കസ്റ്റമറെ കിട്ടാത്തൊരവസ്ഥ വരും. ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് സാധാരണ പറയും. ആ ഡോർ ഓപ്പൺ ചെയ്ത് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബെയർ മിനിമം നമുക്ക് ആവശ്യമായിട്ടുള്ള എമൗണ്ടിനെയാണ് ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രേക്ക് ഈവൻ പോയിന്റ് മീറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് കസ്റ്റമേഴ്സ് എന്തായാലും വരണം. അപ്പോൾ അതിനുള്ള കസ്റ്റമറെ കണ്ടെത്താനുള്ള മാർക്കറ്റിംഗ് എങ്കിലും നിങ്ങൾ ചെയ്യണം. എല്ലാം കഴിഞ്ഞ് അവസാനം ചെയ്യേണ്ട സംഗതിയല്ല, അവസാനം എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ചുണ്ടെങ്കിൽ മാർക്കറ്റിങ്ങിന്. സാധാരണ നാട്ടിൽ ബിസിനസ്സുകാർ അങ്ങനെ ചെയ്യണത്, പ്രത്യേകിച്ച് ഓൺലൈനിലെല്ലാം ചെയ്യുന്നവർ. അതാണ് ഞാൻ ഇത്രയും ഊന്നൽ കൊടുത്ത് പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെല്ലാത്തിനും മണി സ്പെൻഡ് ചെയ്യും. നോൺ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസിൽ അവർ മണി സ്പെൻഡ് ചെയ്യും. ബിസിനസ്സിലേക്ക് വരുമാനം കൊണ്ടുവരാത്ത, നേരിട്ട് വരുമാനം കൊണ്ടുവരാത്ത ആക്ടിവിറ്റീസിൽ അവർ മണി സ്പെൻഡ് ചെയ്യും. ബിസിനസ്സിലേക്ക് ഇൻകം കൊണ്ടുവരുന്ന ആക്ടിവിറ്റീസിൽ അവർ മണി സ്പെൻഡ് ചെയ്യൂല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഓഫീസിലേക്ക് നിങ്ങൾ വലിയൊരു ഫർണിച്ചർ വാങ്ങിച്ചു.
വില കൂടിയൊരു ഫർണിച്ചർ വാങ്ങിച്ചു, അത് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റി അല്ല. അത് അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. പക്ഷേ നേരിട്ട് അത് ഇൻകം കൊണ്ടുവരുന്നില്ല നിങ്ങളുടെ ബിസിനസ്സിലേക്ക്. എന്നാൽ അതേസമയം നിങ്ങൾ നല്ല രീതിയിൽ പരസ്യം ചെയ്യാൻ പഠിച്ചു, അത് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റിയാണ്. ബിസിനസ്സിൽ രണ്ട് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് മാർക്കറ്റിംഗ്, കസ്റ്റമറെ കണ്ടെത്തി കൊണ്ടുവരൽ. രണ്ട് സെയിൽസ്, ആ കൊണ്ടുവന്ന ആളുകളെ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ളത്. ഒരു വിമാനത്തിനെ നിങ്ങൾ സങ്കല്പിച്ച് കഴിഞ്ഞാൽ എത്ര വലിയ വിമാനമാണെങ്കിലും അതിനെ എടുത്തു പൊക്കി പറക്കണമെങ്കിൽ ഇരുവശങ്ങളിലുള്ള എൻജിൻ നല്ല രീതിയിൽ വർക്കൗട്ട് ആവണം. ബിസിനസ് ഒരു വിമാനമാണെങ്കിൽ അതിന് രണ്ട് എൻജിൻസാണ് മെയിനായിട്ടുള്ളത്. എടുത്തു പൊക്കി പറക്കാൻ സാധിക്കുന്ന രണ്ട് എൻജിൻസ്, ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ്. അപ്പോൾ മാർക്കറ്റിങ്ങിൽ ഒരിക്കലും നിങ്ങൾ മിസ്റ്റേക്ക് വരുത്താതിരിക്കുക. ഏത് ബിസിനസ് ഐഡിയ നിങ്ങൾ ട്രൈ ചെയ്താലും മാർക്കറ്റിങ്ങിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.